ശ്രീ രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടി ആദ്യം മുതൽ തന്നെ വളരെ വ്യക്തമായിട്ടുള്ളൊരു സ്റ്റാൻഡ് എടുത്തു. സിനിമ കേവലം ഒരു സിനിമയാണ്, സിനിമയല്ല കേരളത്തിലെ ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളെയൊക്കെ വളർത്തിയതും ഈ അവ ഈ ലോകം മുഴുവൻ ലോകത്തെ ഏറ്റവും വലിയ പ്രസ്ഥാനങ്ങളാക്കി ഞങ്ങളെ മാറ്റിയതൊന്നും ഞങ്ങൾക്കെതിരായിട്ടുള്ള വിമർശനങ്ങളോ സിനിമകളോ ഇറങ്ങിയത് കൊണ്ടൊന്നും തടയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളതിൽ മാറി നിൽക്കുകയാണ്, അതിൽ രാഷ്ട്രീയമൊന്നുമില്ല എന്നൊരു നിലപാടാണ് ഞങ്ങളെടുത്തത്. അതിനുശേഷം അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. അതിന് മുമ്പ് തന്നെ പോസ്റ്റ് ഇട്ടു. കാരണം mohanlal ഒരിക്കൽ ഡൽഹിയിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ട സാഹചര്യത്തിൽ എടുത്തൊരു ഫോട്ടോ ഇട്ടിട്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്തു, ഒരു പുതിയ സിനിമ വരുന്നുണ്ട് empuraan, അത് ഞാനും കാണും എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തു. ആശംസകൾ, mohanlal ഇന് ആശംസകൾ നേർന്നുകൊണ്ട് പോസ്റ്റ് ചെയ്തു. ആ പോസ്റ്റ് ചെയ്ത സമയത്ത് സിനിമ റിലീസായിട്ടില്ല. സിനിമ റിലീസാകുന്നതിന് ശേഷം മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ കാണുമെന്ന് പറഞ്ഞത്. സിനിമ റിലീസായി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അത് സമൂഹത്തിൽ അസാധാരണമായിട്ടുള്ള ഭവിഷ്യത്തുകൾ ഉണ്ടാക്കാൻ പോകുന്നൊരു സിനിമയാണെന്നും അതിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള പ്രേക്ഷകരുടെ, സിനിമാ പ്രേമികൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നു എന്നും അത് കേരളത്തിൽ അത് കാണുന്നത് അതീവ ഗുരുതരമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് എന്ന നിലയിലുള്ള അന്തരീക്ഷം ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ സമൂഹത്തിനോട് ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ നേരത്തെ mohanlal ആശംസകൾ അർപ്പിച്ചു, സിനിമ കാണുമെന്ന് പറഞ്ഞു. പക്ഷേ സിനിമ റിലീസായതിനു ശേഷം അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിലല്ല അത് പോകുന്നത്. അദ്ദേഹം ഉദ്ദേശിച്ചത് യൂസഫറിന് ലൂസ് എന്താ ലൂസിഫറിന് ശേഷം വരുന്ന ഒരു നല്ല സിനിമ എന്ന നിലയിലാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. ഇങ്ങനെയാകുമെന്ന് പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ട് ഞാൻ കാണാൻ പോകുന്നില്ല, സ്വാഭാവികം. അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. അത് mohanlal ഇനോടാണോ ചോദിച്ചത്? mohanlal ഖേദം പ്രകടിപ്പിച്ചാൽ ഇങ്ങേർക്കെന്താ കാര്യം? mohanlal മര്യാദയ്ക്കും മാന്യതയ്ക്കും ഒരു ഖേദം പ്രകടിപ്പിച്ചു. മുഖ്യമന്ത്രിക്ക് ഇത്രയും തരം താഴാമോ? ഇത്രയും വർഗീയ വിദ്വേഷത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളായിട്ട് മാറാമോ? ഇത് പ്രതിപക്ഷ നേതാവ് അതിന് കൂട്ടുനിൽക്കാമോ? ഇത് കേരളമല്ലേ? ഈ കേരളത്തെ ഇനിയെങ്കിലും വർഗീയ കോമരങ്ങളിൽ നിന്ന് രക്ഷിക്കണ്ടേ? ഇതൊരു വിഷയമാണ്. ഇപ്പോൾ mohanlal ചെയ്ത മാതൃകാപരമാണ്. അദ്ദേഹം ക്ഷമ ചോദിച്ചു പൊതുസമൂഹത്തിനോട്. അദ്ദേഹത്തെ ഞങ്ങൾ അങ്ങേയറ്റം അതിനെ സ്വാഗതം ചെയ്യുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.